നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Perinthalmanna നഗരത്തിൽ യുവതിക്ക് നേരെ നടന്ന അതിക്രമം ഞെട്ടലുളവാക്കുന്നതാണ്. യുവതിയുടെ ജയിലിലുള്ള ഭർത്താവിനെ ജാമ്യത്തിലിറക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നഗരത്തിലെ ന്യൂ പ്ലാസ റെസിഡൻസി ലോഡ്ജിലെത്തിച്ച് കൂട്ടം ചേർന്ന് ബലാത്സംഗം ചെയ്തതായാണ് പോലീസിൽ പരാതി ലഭിച്ചത്. perinthalmanna പോലീസിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ലോഡ്ജ് നടത്തിപ്പുകാരനായ മണ്ണാർക്കാട് ആര്യമ്പാവ് അരിയൂർ സ്വദേശി രാമചന്ദ്രൻ, പള്ളിക്കൽ ബസാർ സ്വദേശി സനൂഫ്, മഞ്ചേരി പയ്യനാട് സ്വദേശി ജസീല എന്നിവർ ചേർന്നാണ് യുവതിയെ ഭർത്താവിനെ ജാമ്യത്തിലിറക്കാമെന്ന് വിശ്വസിപ്പിച്ച് പെരിന്തൽമണ്ണയിലെത്തിച്ചത്. ഇതിനുശേഷം തിരൂർ കുറ്റൂർ വെങ്ങാലൂർ സ്വദേശി റൈഹാൻ, വിളയൂർ കണിയറാവ് സ്വദേശി സുലൈമാൻ, ഏലംകുളം കുന്നക്കാവ് സ്വദേശി സൈനുൽ ആബിദീൻ, ലോഡ്ജ് നടത്തുന്ന രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തതായാണ് പരാതിയുള്ളത്. ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയേഴിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ഒന്നാം പ്രതി രാമചന്ദ്രൻ നാലു പേരിൽ നിന്നും പണം വാങ്ങിയ ശേഷം ജസീലയും സനൂഫും രാമചന്ദ്രനും വീതിച്ചെടുക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. പിടിയിലായ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമെന്ന് perinthalmanna പോലീസ് അറിയിച്ചു. News bureau, Perinthalmanna.